ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സന്തോഷമല്ലേ? Are you happy? ഇന്ന് നമുക്കൊരു സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലി നമ്മുടെ എല്ലാ അനാഥാലയങ്ങളെയും അവിടെയുള്ള എല്ലാ സഹോദരങ്ങളെയും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്ക് ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 49 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ ധ്യാനിക്കാം. ഇവിടെ രണ്ട് സംഭവങ്ങളാണ് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത്. രണ്ടും തിരസ്കരണങ്ങൾ. യേശുവിൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടുമുട്ടുകയും ശിഷ്യന്മാരോടൊപ്പം ചേരുവാൻ പറയുമ്പോൾ ആ വ്യക്തി അതിന് തയ്യാറാകാതിരിക്കുകയും ചെയ്യുന്നതാണ് ഒന്നാമത്തെ സംഭവം. രണ്ടാമത്തത്, ജെറുസലേമിലേക്കുള്ള യാത്രയിൽ സമരിയായിലെത്തിയപ്പോൾ അവിടെയുള്ള വ്യക്തികൾ ശിഷ്യന്മാരെയും തിരസ്കരിക്കുന്നതാണ് രണ്ടാമത്തെ സംഭവം. പ്രിയമുള്ള സഹോദര സഹോദരി, നീ ദൗത്യവുമായിട്ടിറങ്ങുമ്പോൾ നിനക്കും ഇതുപോലെ തിരസ്കരണങ്ങളുണ്ടാകും. ക്രിസ്തുവിൽ കൂടുതലായി ആശ്രയിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. നിന്റെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ക്രിസ്തുവിൽ ബലപ്പെട്ട് പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് നിനക്ക് സാധിക്കണം. നിന്റെ കുടുംബത്തിൽ, സമൂഹത്തിൽ നീ ആയിരിക്കുന്നിടത്തെല്ലാം സുവിശേഷവുമായി നീ ജീവിക്കുമ്പോൾ നിനക്ക് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും. ഒരിക്കലും പതറിപ്പോകാതെ ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് പരിശ്രമിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.